ചരിത്ര നേട്ടങ്ങളാലും അംഗീകാരങ്ങളാലും ശ്രദ്ധേയമായ കരിയറാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടേത്. യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ ആറ് സീസണുകളിൽ കളിക്കുന്ന ആദ്യ താരമെന്ന അപൂർവമായ നേട്ടം കൂടി സ്വന്തമാക്കുകയാണ് ഇപ്പോൾ റൊണാൾഡോ. രണ്ടായിരത്തി പതിനാറിലെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൽ അംഗമായിരുന്നു അദ്ദേഹം. ഫ്രാൻസിനെതിരായ ഫൈനലിൽ പരിക്കേറ്റ് ഗ്രൗണ്ട് വിടാൻ നിർബന്ധിതനായെങ്കിലും എക്സ്ട്രാ ടൈമിൽ എഡറിന്റെ വിജയ ഗോൾ പോർച്ചുഗലിന് കിരീടം ഉറപ്പാക്കുകയായിരുന്നു. യുവേഫ യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡും റൊണാൾഡോയുടെ പേരിൽ തന്നെയാണുള്ളത്. രണ്ടായിരത്തി നാലിൽ സ്വന്തം മണ്ണിൽ നടന്ന യൂറോ ടൂർണമെന്റിലാണ് ആദ്യമായി റൊണാൾഡോ കളിച്ചത്. അന്ന് ലിസ്ബണിലെ ലൂസ് സ്റ്റേഡിയത്തിൽ ഫൈനൽ മത്സരത്തിൽ ഗ്രീസിനോട് ഒന്നേ പൂജ്യത്തിന് തോറ്റ് റണ്ണറപ്പായപ്പോൾ കണ്ണീരോടെ കളം വിട്ട കുഞ്ഞു റൊണാൾഡോയെ ലോകം കണ്ട എക്കാലത്തെയും മികച്ച പരിശീലകരിൽ ഒരാളായ ലൂയി ഫിലിപ്പ് സ്കോളാരി യാത്രയാക്കുന്നത് കണ്ട് സോക്കർ ലോകം ഈർന്നണിഞ്ഞിരുന്നു. തുടർന്നിങ്ങോട്ട് കാൽപന്ത് പ്രേമികളുടെ മനസ്സിൽ മാന്ത്രിക കാലുകളുടെ മാരക പ്രഹരശേഷിയും വേഗതയും കരുത്തും കൊണ്ട് സി ആർ സെവൻ എന്ന പേരിൽ റൊണാൾഡോ കൂടുകിട്ടുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ യൂറോ അരങ്ങേറ്റത്തിൽ ഗ്രീസിനെതിരെ ഗോളടിച്ച് അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റി. ഗ്രീസായിരുന്നു വിജയികൾ. തുടർന്നിങ്ങോട്ട് ടൂർണമെന്റിന്റെ എല്ലാ പതിപ്പുകളിലും അദ്ദേഹത്തിന്റെ കളി മികവിന് ലോകം സാക്ഷിയായി. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് യൂറോ ഫൈനൽ റൗണ്ടുകളിലായി ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ കളിച്ചു. കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ പോർച്ചുഗലിന്റെ ഒരു കളി മാത്രമാണ് റൊണാൾഡോയ്ക്ക് നഷ്ടമായിട്ടുള്ളത്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ റൊണാൾഡോ സ്ഥിരമായി തന്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ പതിനാല് ഗോളുകൾ നേടിയ അദ്ദേഹം സ്വന്തം റെക്കോർഡ് തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂറോയിലെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോറർ മൈക്കൽ പ്ലാറ്റിനിയെ റൊണാൾഡോ നേരത്തെ തന്നെ പിന്നിലാക്കിയിരുന്നു. സൗദി അറേബ്യയിൽ അൽ നസറിന് വേണ്ടി കളിക്കുന്ന റൊണാൾഡോ അടുത്തിടെ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ അയർലൻഡിനെതിരെ രണ്ട് ഗോളുകൾ അടിച്ച് തന്റെ പ്രഹരശേഷി പ്രായത്തിനും കവരാനാകില്ലെന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരുന്നു. സൗദി പ്രോ ലീഗിൽ ഗോളുകൾ വാരിക്കൂട്ടിയ റൊണാൾഡോ സീസണിലെ ടോപ്പ് സ്കോററാണ്. സൗദി ദേശീയ ലീഗ് ചരിത്രത്തിൽ ഒരു സീസണിൽ ഏറ്റവും അധികം തവണ വല കുലുക്കിയെന്ന പൊൻതിളക്കവും അദ്ദേഹത്തിന് തന്നെയാണ്. വ്യക്തിപരമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ റൊണാൾഡോയ്ക്ക് വളരെ മികച്ചതായിരുന്നു. ഗോൾ അടിക്കുന്നതിനൊപ്പം ഗോൾ അടിപ്പിക്കുന്നതിലും റൊണാൾഡോ മികച്ചു നിന്ന വർഷം. സൗദി പ്രോ ലീഗിൽ ഇക്കുറി മുപ്പത്തി ഒന്ന് കളികളിൽ മുപ്പത്തി അഞ്ച് ഗോളുകൾ അടിച്ചുകൂട്ടിയ റൊണാൾഡോ പതിനൊന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ലീഗിൽ ഇത്തവണത്തെ ഗോൾഡൻ ബൂട്ട് ജേതാവായ റൊണാൾഡോ അസിസ്റ്റ് നേട്ടത്തിൽ മൂന്നാം സ്ഥാനത്തുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ സീസണിലെ മൊത്തം കണക്കുകൾ നോക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് കളികളിൽ നിന്ന് നാൽപ്പത്തിനാല് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളുമാണ് മുപ്പത്തി ഒൻപതുകാരനായ റൊണാൾഡോയുടെ സമ്പാദ്യം. അയർലൻഡിനെതിരെ ഇരട്ട ഗോൾ കുറിച്ചതോടെ റൊണാൾഡോയുടെ അന്താരാഷ്ട്ര ഗോളുകളുടെ റെക്കോർഡ് നൂറ്റി മുപ്പതായി ഉയർന്നിട്ടുണ്ട്. ഇത്തവണയും പറങ്കിപ്പടയുടെ മുന്നണി പോരാളിയായി റൊണാൾഡോ ആംബാൻഡ് അണിയും. കനത്ത വെല്ലുവിളി നിറഞ്ഞ ടൂർണമെന്റിലുടനീളം ടീമിനെ നയിക്കുന്നതിൽ റൊണാൾഡോയുടെ പരിചയസമ്പത്തും നേതൃത്വവും നിർണായകമാകും. റോബർട്ടോ മാർട്ടിനസ് ഒരുക്കുന്ന സംഘത്തിൽ Pepe, Goncalo Ramos, Diogo Jota, Bernardo Silva, Bruno Fernandes, Joao Felix തുടങ്ങിയ സൂപ്പർ താരങ്ങളും അണിനിരക്കുകയാണ്.